ലക്ഷം കടന്ന് സ്വർണ്ണവില. അല്ല, സ്വർണത്തിന് ഇങ്ങനെ വില കൂടിയ കലോത്സവ വേദിയിൽ നമ്മുടെ മണവാട്ടിമാർ എങ്ങനെ സ്വർണം വാങ്ങും? നമുക്ക് നമ്മുടെ മണവാട്ടിമാരോട് തന്നെ നേരിട്ട് ചോദിക്കാം. ബാ.
വേണ്ട, സിമ്പിളായാ മതി, അങ്ങനെയാണ് എൻ്റെ അഭിപ്രായം. വേദിയിൽ ഒരു ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യണേ കുറച്ച് ആഭരണം എല്ലാം വേണം, എന്നാൽ ഇത്ര വേണം തോന്നില്ല.
എന്റെ ഒരു ഇതിൽ വേണ്ടെന്നാണ്. ഇനിയിപ്പോ ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ചിരിക്കും.
മത്സരത്തിന് അതിൻ്റെതായ ഇതുണ്ടാവും. മത്സരത്തിന് അതൊക്കെ ആഭരണങ്ങളൊക്കെ അണിയണം എന്നാണ്. അതുപോലെ തന്നെ പക്ഷേ ഇന്നത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ ആരും സ്വർണം വേണ്ട, സ്ത്രീധനം കൊടുക്കരുത് എന്നൊക്കെയാണല്ലോ പറയുന്നത്.
എന്തിനാണ് ഒരുപാട് സ്വർണം? ഇത്തിരിയൊക്കെ ഇത്രയൊക്കെ മതി, ഇച്ചിരിയൊക്കെ മതി.
മത്സരമാകുമ്പോ വേണം കുറച്ച് നമുക്ക് തിളങ്ങിച്ച് നിൽക്കണ്ടേ.
ശരിക്കും മണവാട്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം.
അപ്പൊ ആഭരണങ്ങളോടെ ഒരുങ്ങി നിൽക്കേണ്ടതാണ് മണവാട്ടിക്ക്. അപ്പൊ എന്തായാലും മത്സരവേദിയിൽ എന്തായാലും ഇത് വേണം.
അതൊരു ഒരാഡംബരം, ചുമ്മാ ഒരു രസമല്ലേ.
അല്ല, ഇപ്പത്തെ ഈ ഒരു കണ്ടീഷനിൽ ഇത്രയും വില കൂടിയിരിക്കുമ്പോ എന്താണെങ്കിലും സ്വർണ്ണം ഇത്ര ഇടാൻ പറ്റൂലല്ലോ. അപ്പൊ പറ്റണതിട്ട്
ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്.
കൂടെ ഒപ്പം നിൽക്കുന്നവരുണ്ട്.
ഇപ്പൊ മണവാട്ടിയുടെ ഒപ്പം നിൽക്കുമ്പോ നമ്മൾ മണവാട്ടി കല്യാണത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരുക്കത്തില്ല, അതുപോലെ തോഴിമാർക്കും അടിപൊളിയായിട്ട് ഇത്ര ഓർണമെന്റ്സ് വേണം.
നല്ല ഭംഗിയില്ലേ കാണാൻ, അത്ര ഇട്ടിട്ട്, അത്രേ ഉള്ളൂ.
സ്വർണം എന്നൊക്കെ പറയണത് ഒരു ആഡംബരത്തിനുള്ള കാര്യല്ലേ, അതൊരിക്കലും കല്യാണത്തിന് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒപ്പനയ്ക്ക് ഇത്ര ഉണ്ടായാലൊരു മൊഞ്ചുള്ളൂ. പക്ഷേ സ്വന്തം കല്യാണത്തിന് സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് മേടിക്കുകയാണെങ്കിൽ മേടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ മിനിമലാക്കും.
കിട്ടിയ ഇഷ്ടമല്ലാത്തതൊന്നും അല്ലല്ലോ. അതെ,
സ്വന്തം കല്യാണത്തിന് എന്തായാലും ഇത്രയൊന്നും ആവശ്യമില്ല. മണവാട്ടിമാർക്ക് ഇവിടെ ഈ ഒരു കളിയുടെ പ്രകാരം അത് വേണമെന്നാണല്ലോ. ശരിക്കും നോക്കുകയാണെങ്കിൽ അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ശരിക്കും പണ്ട് കാലത്ത് ഇത്രയല്ല, പിന്നെ കുറച്ചുകൂടെ മാറി മാറി വന്നപ്പോൾ അതിൻ്റെ ആ ഒരു ശൈലിയെല്ലാം മാറി വന്നു.
ഇത് ചിറ്റ്, പിന്നെ ഇത് നോർമലി ജിംക, ഇത് മാങ്ങമാല, മാംഗോ ചെയിൻ പറയും, ആ മുത്തുമാല, അങ്ങനെയൊക്കെ.
സ്വർണ്ണവില കൂടട്ടെ കുറയട്ടെ, പക്ഷെ ദേ ഇവരെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. കാരണം കളിയിലാണ് കാര്യം. കലോത്സവ വേദിയിലെ മണവാട്ടിക്കും തോഴിമാർക്കും ഒപ്പം ക്യാമറാമാൻ ബബീഷ് കക്കോടിക്കൊപ്പം നജ്മ മജീദ്, MediaOne.